എന്നാലും ശ്രീ ഉസ്താദ് അൻസാരി സുഹ്രി, അങ്ങിത് ചെയ്തത് ശരിയായില്ല. അങ്ങൊരു ആത്മീയ പണ്ഡിതനല്ലേ? മതവും ആത്മീയതയും ദൈവവും ഒക്കെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരാളല്ലേ? അങ്ങേപ്പോലൊരു വ്യക്തി ഇത് ചെയ്യുന്നത് ശരിയാണോ? യഥാർത്ഥത്തിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഒരാളെ കൊന്നു എന്ന് പറയുന്നതായിരിക്കും ഇതിനേക്കാൾ ഭേദം. നമ്മുടെ ശ്രീ മാത്യു സാമുവലിനെ യഥാർത്ഥത്തിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വധിച്ചു. അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ ശ്രീ മാത്യു സാമുവൽ ആത്മഹത്യ ചെയ്താൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് നിങ്ങൾക്കെതിരെ കുറ്റമെടുക്കേണ്ടി വരും. ഞാൻ ശ്രീ ഉസ്താദ് അൻസാരി സുഹ്രി പറഞ്ഞ ആ മനോഹരമായൊരു വീഡിയോ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം അത് വളരെ തമാശ രൂപേണ പറഞ്ഞു. ഞാനും ഇതിന്റെ വീഡിയോ വളരെ ഗൗരവസ്വരത്തിൽ ചെയ്തിരുന്നു. പക്ഷേ ഞാനൊക്കെ ഗൗരവസ്വരത്തിൽ ചെയ്യുന്നതിനേക്കാൾ വളരെ ആഴത്തിൽ അദ്ദേഹം നർമ്മം പൊതിഞ്ഞ് ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിന് എല്ലാവർക്കും, ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഒക്കെ മനസ്സിലാവും. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് പോയിന്റുകളുണ്ട്. അതിന്റെ ഒന്ന് രണ്ട് അദ്ദേഹം വളരെ നർമ്മത്തിൽ ചാലിച്ച പോയിന്റ്, ഞാൻ ധർമ്മത്തിൽ അടിസ്ഥിതമായ ഒന്ന് രണ്ട് പോയിന്റുകൾ കൂടി നിങ്ങളോട് പറയാം. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണേണ്ട ഒരു വീഡിയോ ആണ്.
വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
എന്റെ മുത്തുമണി മാത്തുച്ചേട്ടൻ എന്തു പറ്റി? ദുഃഖാർദ്രമായല്ലോ സംസാരിക്കുന്നത്. മാത്തുച്ചേട്ടൻ ഒരു പ്രശ്നം വന്നാ ദേ സുഹരി ഉസ്താദ് മുന്നും പിന്നും നോക്കാതെ ചാടി ഇറങ്ങും. എന്താ വിഷമം എന്നോട് പറ, കേക്കട്ടെ.
ഇതൊരു ശൈലിയാണ്, എനിക്ക് ശൈലി ഇഷ്ടമാണ്. ക്രിസ്ത്യൻ സമൂഹത്തെ ആക്രമിക്കുന്ന ഒരു വാർത്തയാണ്.
സാധാരണ മുദ്രാവാക്യമല്ലേ മാത്യു ചേട്ടാ? ഇത് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ട് വിളിക്കുന്നല്ലേ? വിളിക്കുന്ന ആരാ? മാത്യു ചേട്ടന്റെ കൊച്ചച്ഛന്റെ മക്കളല്ലേ? നമ്മള് ബായ് ബായ് അല്ലേ? അവരാ മുദ്രാവാക്യം വിളിച്ചോട്ടെ, പിന്നെ എന്ത് പറ്റി? എന്ത് വിഷമം എന്താ പറ, കേക്കട്ടെ. ഈ വിഷമം കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നത്. മുന്നും പിന്നും നോക്കത്തില്ല, എന്നെ തടയരുത്. എന്നെ തടയാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. മാത്യു ചേട്ടന്റെ ദുഃഖത്തിൽ ഞാനും പങ്കാളിയാണ്. ഞാൻ ചാടി ഇറങ്ങുകയാണ്. എന്താ കേക്കട്ടെ.
മധ്യപ്രദേശിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ സംഭവമാണ്. സംഘപരിവാറിന്റെ തീവ്രവാദികൾ ബജരാംഗ് ദൾ പല ഗ്രൂപ്പുകൾ ഏകദേശം 150 മധ്യപ്രദേശിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്
അയ്യോ, ആരാ? ഒന്നൂടെ ഒന്നൂടെ.
ഞാൻ ആ വാക്ക് ഉപയോഗിക്കാറില്ല ആർക്കെതിരെ.
ഉണ്ടായ സംഭവമാണ്. സംഘപരിവാറിന്റെ തീവ്രവാദികൾ ബജരാംഗ് ദൾ പല ഗ്രൂപ്പുകൾ ഏകദേശം
അതേ, ലോകത്ത് ആകപ്പാടെ തീവ്രവാദം എന്ന് പറയുന്ന പേര് ഇസ്ലാമിന് മുസ്ലിങ്ങൾക്ക് മാത്രമല്ലേ ചേരുക? അങ്ങനല്ലേ ചേട്ടൻ ഇതുവരെ പറഞ്ഞിരുന്നത്? അപ്പൊ സംഘപരിവാർ തീവ്രവാദികളാ? ആകെ കൺഫ്യൂഷൻ ആയല്ലോ മാത്യു ചേട്ടാ. ഒരു അടിയം കൊടുക്കുന്നുണ്ടല്ലോ. ആ, ബാക്കി കേക്കട്ടെ.
200ഓളം പേര് ചേർന്ന് ഒരു ഗ്രാമത്തില്, അതായത് സിറ്റിയിൽ നിന്ന് ഏകദേശം 80ഓളം കിലോമീറ്റർ അകത്തോട്ട് ഗ്രാമത്തില് കുറച്ച് ബജരാംഗ് ദളും RSS മറ്റ് ഹിന്ദുത്വവാദികളെല്ലാം കൂടെ ചേർന്ന് അവരെ നഗ്നരാക്കുന്നു. കുറച്ച് പേരെ, ഒരു 4-6 പേരെ. എന്നിട്ട് അവിടുത്തെ പോലീസുകാർ അതിന്റെ കൂടെ കൂടുന്നു. അതായത് സ്റ്റേറ്റ്. നിങ്ങൾ ആ വിഷ്വൽ കാണുമ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കൂ എത്രമാത്രം ഭയാനകമാണ് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം.
നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളെ നഗ്നരാക്കി വസ്ത്രം ഊരിപ്പിച്ചടിച്ചു.
ഭയാനകമാണ് പറഞ്ഞ രാജ്യം.
ഭയാനകം.
ഭയാനകം, അങ്ങേയറ്റം ഭയാനകം, വളരെ ദുഃഖം, ദുഃഖം തന്നെയാണ്. അല്ല ചേട്ടാ, രണ്ടാഴ്ചക്ക് മുമ്പ് ചേട്ടനല്ലേ പറഞ്ഞത് ഞങ്ങള് രണ്ട് കൂട്ടരും കൂടെ കൂടിയിട്ട് ഞങ്ങൾ മുസ്ലിങ്ങളെ ഐസൊലേറ്റ് ചെയ്ത് കളയും, എംബാം ചെയ്ത് കളയും, തൊലച്ച് കളയും എന്നൊക്കെ മറന്നുപോയാ? കേട്ടു നോക്കി, കേട്ടു നോക്കി.
ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ പറയാം, നിങ്ങളെ പൊളിറ്റിക്കലി അല്ല, നിങ്ങളെ സോഷ്യലി, അതേപോലെ എക്കണോമിക്കലി കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എംബാരസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കളയും, കംപ്ലീറ്റ് സൈഡ് ലൈൻ ചെയ്ത് കളയും.
ആ ഉം ഉം യാ യാ യാ. ചേട്ടാ, ചേട്ടൻ പറഞ്ഞ നിങ്ങളിപ്പോ ഈ ദളിത് ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ച ഈ ടീമും നിങ്ങളും കൂടെ ചേർന്നിട്ട് ഞങ്ങൾ മുസ്ലിമീങ്ങളെ തൊലച്ചു കളയുന്ന പറഞ്ഞു.
ഹിന്ദുത്വവാദികൾ, ഹിന്ദുക്കളല്ല, ഹിന്ദുത്വവാദികൾ.
ഇതിപ്പോ അവര് നിങ്ങളുടെ മുന്നിലോട്ടാണല്ലോ വെച്ചത്. ഇപ്പൊ
ഇവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല, പക്ഷെ നല്ല രസമാണ്, സ്ഥിരം ഉപയോഗിക്കുന്നതാണ്.
നിങ്ങൾ തൊലക്കുന്നില്ലേ? ഞങ്ങളെ തൊലക്കുന്നില്ലേ? എന്ത് പണിയാണ് നിങ്ങൾ രണ്ടുപേരോടെ കൂടി ഞങ്ങളെ തൊലക്കുന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവര് നിങ്ങളുടെ മുന്നിലാണല്ലോ വെച്ചത്. എന്നിട്ടാണെങ്കിൽ പട്ടി മൂങ്ങുന്ന പോലെ ഇത് മൂങ്ങുന്നു.
വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
എന്തൊരു കഷ്ടമാണ് മാത്യു ചേട്ടാ. മാത്യു ചേട്ടാ, ഇതൊരാളെ ശാപമാണ് കേട്ടാ. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഈ മൂങ്ങുന്നുണ്ടല്ലോ, ഈ മോങ്ങല് കുറച്ച് മുമ്പേ ആയിരുന്നെങ്കിൽ ഇതിനൊരു വിലയുണ്ടായിരുന്നു. എപ്പം ബഹുമാനപ്പെട്ട ഗ്രഹാം സ്റ്റെയിൻ, അദ്ദേഹം ഒരു പ്രബോധകനായിരുന്നു. അദ്ദേഹത്തെയും രണ്ട് കുട്ടികളെയും കൂടെ കാറിലിട്ട് കത്തിച്ചു കൊന്ന ആരാണെന്ന് ചേട്ടൻ അറിയാമല്ലോ. ഏതെങ്കിലും ഒരു ക്രൈസ്തവ മീറ്റിംഗിൽ ഒരു സിനഡ് കൂടിയപ്പോൾ രണ്ടുപേരെ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിന് ഓർക്കാൻ, പ്രതിഷേധം വേണ്ട, ഓർക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട, എല്ലാ കാലത്തും മുസ്ലിമീങ്ങൾ മാത്രമായിരിക്കും ഇരയാവുക എന്നുള്ളത്. വേട്ടക്കാരന്റെ കണ്ണിൽ മുസ്ലിം മാത്രമല്ല ഇര. അതുകൊണ്ട് ഇപ്പൊ കിട്ടിയതിരിക്കട്ടെ, ഇനി പിന്നാലെ വരും. ഇതും കൊണ്ടൊന്ന് കണ്ടോ.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്. ഇനി നടക്കില്ല.
RSS മറ്റ് ഹിന്ദുത്വവാദികളെല്ലാം കൂടെ ചേർന്ന് അവരെ നഗ്നരാക്കുന്നു.
ആ എങ്ങനുണ്ട് നമ്മുടെ ചെക്കന്റെ ചിരിയും കൊണ്ടൊന്ന് കണ്ടോ.
അതായത് ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ, അത് അദ്ദേഹം പറഞ്ഞതേ വളരെ, അദ്ദേഹം വളരെ നർമ്മത്തിൽ ചാലിച്ച് പറഞ്ഞെങ്കിലും വളരെ സീരിയസ് ആയൊരു വിഷയമാണ്. അത് ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളും വിശിഷ്യ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ക്രിസ്ത്യൻ സഹോദരങ്ങളിൽ 90% അങ്ങനെ ഈ തീവ്ര വലതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. നമ്മുടെ കാസയിലടക്കമുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒരു സ്ഥലത്തെയും തീവ്രതയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യരുത്. അത് ഹിന്ദുക്കളിലുള്ള തീവ്രതയായ തീവ്ര ഹിന്ദുത്വവാദികളാണെങ്കിലും തീവ്ര ക്രിസ്ത്യൻ വാദികളാണെങ്കിലും തീവ്ര ഇസ്ലാമിസ്റ്റുകളാണെങ്കിലും ഒന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യരുത്. നമ്മൾ ഈ മോഡറേറ്റ്സ്, മധ്യവർത്തിക്കാരെ അല്ലെങ്കിൽ ആൾക്കാരെ ഒന്നിപ്പിക്കുന്നവരെ അവരെയാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്, അവരെയാണ് ഒരുമിച്ച് നിർത്തേണ്ടത്, അവരെയാണ് ഒരുമിച്ച് കൊണ്ടുവരേണ്ടത്. ഒരു തീവ്രത എല്ലാത്തരം തീവ്രതകളെയും ദോഷവൽക്കരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ കേരളത്തില് ക്രിസ്ത്യാനികൾക്ക് കുറച്ച് not, vote അല്ലെങ്കിൽ കാശും വോട്ടും ഒക്കെ ഉള്ളത് കാരണം എന്നാൽ അവരെ ബഹുമാനിക്കുക എന്ന് പറയുന്ന അല്ല ആ ലൈനുള്ളവരാണ്. അതിനപ്പുറം അതൊരു പാർട്ടിയെ പറയുന്നൊന്നുമല്ല, ഞാൻ വളച്ചു കെട്ടിയൊന്നും സംസാരിക്കുന്ന വ്യക്തിയല്ല. ഇപ്പം BJPയിൽ നല്ല ആൾക്കാരുണ്ട്, കുമ്മനം ചേട്ടനുണ്ട്, കുമ്മനം ചേട്ടൻ ക്ലിമിസുമായി കാണുമ്പോൾ കാലോട്ട് വീഴുന്ന വ്യക്തിയാണ്. ശ്രീ സുരേഷ് ഗോപിയുണ്ട്, അല്ലെങ്കിൽ ശ്രീധരൻ പിള്ള സാറുണ്ട്, ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദവാദിയായ ഒരു വ്യക്തിയാണ്. എന്നാൽ തീവ്ര ലൈൻ എടുക്കുന്നവരെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ഇതേപോലെ ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും ക്രിസ്ത്യാനികളിലും എല്ലാവരിലും ഉണ്ട്. ഇപ്പം മുസ്ലിം ലീഗിൽ നമ്മുടെ ആദരണീയരായ തങ്ങൾ കുടുംബമാകട്ടെ, കുഞ്ഞാലിക്കുട്ടി സാറാകട്ടെ, മുനീർ സാഹിബ് ആവട്ടെ, ഇവരെല്ലാം ഈ മോഡറേറ്റ് ലൈൻ എടുക്കുന്നവരാണ്. ഹിന്ദുക്കളിൽ അതേപോലെ ഒരുപാട് പേർ വിശാല അർത്ഥത്തിൽ NSS അങ്ങനെ മോഡറേറ്റ് ലൈൻ എടുക്കുന്നവരാണ്. വിശാല അർത്ഥത്തിൽ ഒരുപാട് SNDPയിലെ നേതാക്കൾ മോഡറേറ്റ് ലൈൻ എടുക്കുന്നവരാണ്. അപ്പൊ ആരും അങ്ങനെ നെഗറ്റീവ് പറയുന്നതൊന്നുമല്ല. അല്ലെങ്കിൽ പക്ഷേ ഈ തീവ്ര സ്വരക്കാർ, തീവ്ര ഹിന്ദുത്വവാദികളാണെങ്കിലും തീവ്ര ഇസ്ലാമിസ്റ്റുകളാണെങ്കിലും തീവ്ര ക്രിസ്ത്യൻവാദികളാണെങ്കിലും എതിർക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ആ തീവ്രതയ്ക്ക് ഒരിക്കലും നമ്മൾ കൊടപിടിക്കരുത്. മധ്യമാർഗം, ആൾക്കാരെ ഒരുമിച്ച് ചേർക്കുക. അതിന് നമുക്ക് എല്ലാ വശത്തും ചീത്ത കേൾക്കും. ഞാൻ സ്ഥിരം അങ്ങനെ ചീത്ത കേൾക്കുന്ന ഒരാളാണ്. അതിന്റെ എല്ലാ വശത്തും തീവ്ര ഹിന്ദുത്വവാദികളും നമ്മളെ ചീത്ത വിളിക്കും, തീവ്ര ഇസ്ലാമിസ്റ്റുകളും ചീത്ത വിളിക്കും, തീവ്ര ക്രിസ്ത്യൻ വാദികളും ചീത്ത വിളിക്കും. അങ്ങനെ ചീത്ത കേട്ടുകൊണ്ട് പോലും നമ്മൾ ഈ മധ്യവർത്തിയായ സമൂഹത്തെ ഒരുമിപ്പിക്കാൻ കഴിയണം. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ ഉസ്താദിന്റെ ആ നർമ്മം കലർന്ന വാക്കുകളിലെ ധർമ്മം ഇതാണ്, ആ സ്പിരിറ്റ് ഇതാണ്. എവിടെ തീവ്രതയുണ്ടെങ്കിലും അതെല്ലാവർക്കും ദോഷം ചെയ്യുന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.